Ponnani A V higher secondary school auditorium ജനുവരി പതിനെട്ടിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പൊന്നാനിയിലെ വിദ്യാലയമായ എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് സ്കൂൾ മാനേജറും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ കെ രാംകുമാർ നിർവഹിക്കും. സിനിമാ സീരിയൽ താരം സോന നായർ മുഖ്യാതിഥിയായിരിക്കും. കവി പി പി രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കോഴിക്കോട് പാരഡൈസ് ഓർക്കസ്ട്രയുടെ ഗാനസന്ധ്യ അരങ്ങേറും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും M L A P Nandakumar ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer മുഖ്യ പ്രഭാഷണം നടത്തും. വിദ്യാർത്ഥികളുടെ ഭക്ഷ്യമേളയും ഉണ്ടായിരിക്കും.
പുതുതായി നിർമ്മിച്ച വിശാലമായ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് സ്കൂൾ മാനേജറും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റുമായ കെ എം രാംകുമാർ അവർകൾ നിർവഹിക്കുന്നു. ചടങ്ങിൽ സിനിമ സീരിയൽ നടി സോന നായർ മുഖ്യപ്രഭാഷണം മുഖ്യാതിഥിയായിരിക്കുന്നു. പ്രിയങ്കരനായ പി പി രാമചന്ദ്രനാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്. അന്ന് രാവിലെ നടക്കുന്ന സ്കൂൾ വാർഷികവും യാത്രയയപ്പും പ്രിയങ്കരനായ M L A P Nandakumar നിർവഹിക്കുന്നു. ചടങ്ങിൽ വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ബഷീറാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്.
പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ പഴയതും പുതിയതുമായിട്ടുള്ള സ്കൂളിന് ഇന്നോളം കൂടെ നടന്നിട്ടുള്ള സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള മുഴുവൻ പേരും, പി ടി എ, അതുപോലെ ഒരുപാട് ഈ സ്കൂൾ ഓഡിറ്റോറിയം എന്നും എ വി സ്കൂൾ ലൈവായിട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്കൂൾ ഉപയോഗിക്കുന്ന, ആ സ്കൂളിനെ എന്തിനു വേണ്ടിയിട്ടും ആശ്രയിക്കുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ ചെറുതും വലുതുമായ എല്ലാ തരത്തിലുള്ള സംഭാവനകളും, അതിൽ വലിപ്പ ചെറുപ്പമോ ഒന്നുമില്ല, അങ്ങനെയുള്ള എല്ലാതും കൂട്ടിച്ചേർത്തുകൊണ്ട് സമാഹരിച്ച ഫണ്ടാണ് ഇന്ന് ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു ഓഡിറ്റോറിയമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
മുഴുവൻ അധ്യാപകരും ഇതിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ബാക്കി തുക മാനേജ്മെൻറ്റും ഇതിനു വേണ്ടി നൽകിയിട്ടുണ്ട്. മൊത്തം നിർമ്മാണ ചെലവ് ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത്. അത് മൊത്തം നിർമ്മാണം കഴിയുമ്പോഴത്തേക്ക് അത്രയും ചെലവ് വരും. അതിൻ്റെ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം പ്രവർത്തനമേ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളൂ. ഇനിയും അത് പൂർത്തീകരിക്കാനുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ Ramesh Thuyyam, P Suresh Babu, K Shimna, Muhammad Ponnani, K Krishnakumar, E G Ganesan, K Pravitha എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.